ഹലോ, സൺ സല്യൂട്ടേഷന് ശേഷം ഇതുവരെ എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ പലരും ചോദിക്കുന്നുണ്ട്, പലയിടത്തും വന്ന് ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി റൂബിന് എന്ന്. ഒരുപാട് സന്തോഷമാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നതിൽ. കാരണം നിങ്ങളിൽ ഒരാളായിട്ട്, നിങ്ങളുടെ ഫാമിലിയിൽ ഒരാളായിട്ട് എന്നെ കരുതുന്നതുകൊണ്ടാണല്ലോ ഈ ചോദ്യങ്ങൾ. പിന്നെ സ്വാഭാവികമായിട്ടൊരു സംശയം തോന്നാം, ഇങ്ങനെ ട്രീറ്റ്മെൻറ്റിലിരിക്കുന്ന ഒരാൾ പെട്ടെന്ന് വീഡിയോസൊക്കെ സ്റ്റോപ്പ് ചെയ്യുമ്പോഴത്തേക്ക് എന്ത് പറ്റിയെന്നറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാകും അല്ലേ? പേടിക്കാനൊന്നുമില്ല കേട്ടോ. കാര്യം ഇതാണ്, നമ്മുടെ റേഡിയേഷൻ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ നേരത്തെ പോയ ഹോസ്പിറ്റലല്ല, കുറച്ചുകൂടെ ദൂരെയാണ് ഈ ഹോസ്പിറ്റൽ. അപ്പോൾ ഈ ഹോസ്പിറ്റലിലോട്ട് വരാൻ തന്നെ കുറേ സമയമെടുക്കും. പിന്നെ രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ കുറേ എക്സസൈസ് ചെയ്യും. കാരണം ഡോക്ടർ പ്രത്യേകം പറഞ്ഞിരുന്നു, റേഡിയേഷൻ തുടങ്ങുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് നല്ല ടയേർഡാകും, ക്ഷീണമായിരിക്കും. അപ്പോൾ ഈ ക്ഷീണം അവോയ്ഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബോഡി മൂവ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ക്ഷീണത്തിനെ ഫൈറ്റ് ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പെന്നുള്ള രീതിയിൽ രാവിലെ എഴുന്നേറ്റ ഉടനെ പിന്നെ നമ്മുടെ കുറേ പരിപാടിയുണ്ടല്ലോ, നമ്മുടെ എക്സസൈസും നമ്മുടെ യോഗയും മെഡിറ്റേഷനും ബ്രീത്തിങ്ങും ഒക്കെ പ്രാക്ടീസ് ചെയ്യും. അപ്പോൾ അങ്ങനെ എൻ്റേതായിട്ടുള്ള കുറേ സമയം ഞാൻ കണ്ടെത്തുന്നുണ്ട്. പിന്നെ ഈ ഹോസ്പിറ്റൽ കുറേ ദൂരെയാണ്. അപ്പോൾ ഇവിടെ വന്ന് റേഡിയേഷൻ കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോഴത്തേക്ക് കുറച്ച് ക്ഷീണം ഉണ്ടാകും. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. പിന്നെ അതുപോലെ നമ്മുടെ കീമോ ആയിരുന്നെങ്കിൽ നമുക്ക് 21 ഡേയ്സിൽ ഒന്നാണ്. അപ്പോൾ അതിനിടയ്ക്ക് എനിക്ക് സമയമുണ്ട് വീഡിയോ എടുക്കാൻ. പക്ഷേ ഇതിപ്പോൾ എല്ലാ ദിവസവും ഡെയിലി അല്ലേ, മൺഡേ ടു ഫ്രൈഡേ നമുക്കിങ്ങോട്ട് വരണം, ഹോസ്പിറ്റലിലോട്ട് റേഡിയേഷൻ എടുക്കാൻ വരണം. പിന്നെന്താണ്, എന്തായാലും കുറേ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. കാരണം നമ്മൾ റേഡിയേഷൻ എടുക്കുന്നത് എങ്ങനെയാണെന്നും അതിൻ്റെ പ്രോസസ്സ് എന്തൊക്കെയാണെന്നുള്ളതും ഡോക്ടറിൻ്റെ ഉൾപ്പെടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ലേസർ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ലേസർ ട്രീറ്റ്മെൻറ്റൊക്കെ നല്ല സുന്ദരമായ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, കാരണം അതിൽ നമ്മൾ സംസാരിച്ചിടേണ്ട കുറേ പാർട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും കിട്ടുന്ന സമയം, ഇച്ചിരി എനർജി തോന്നുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ വീഡിയോസ് എല്ലാം പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വിഷമിക്കാനൊന്നുമില്ല. നിങ്ങളുടെ ആളിവിടെ സേഫായിട്ടുണ്ട്, റേഡിയേഷന് കയറാൻ വേണ്ടി റെഡിയായിട്ടുണ്ട്. ഇന്നിപ്പോൾ റേഡിയേഷൻ വന്നപ്പോഴേ ഞാനത് ഈ ഒരു സാധനം കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ ലക്ഷ്മിക്കുട്ടിയുടെ ടോയിയാണ്. അപ്പോൾ എനിക്ക് എന്താണ് വാടകയ്ക്ക് മേടിച്ചിട്ട് വന്നിരിക്കുകയാണ്. ഗസ് ചെയ്യാമോ എന്തിനാണ് ഈ സാധനം എന്നുള്ളത്? റേഡിയേഷന് കയറുമ്പോൾ എനിക്ക് ഉപയോഗിക്കാനാണ്, റേഡിയേഷനും ലേസറിനും പോകുമ്പോൾ ഉപയോഗിക്കാനുള്ളതാണ്. ഒന്ന് ഗസ് ചെയ്ത് പറഞ്ഞു നോക്കുക. അപ്പോൾ ഉടനെ തന്നെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. നിങ്ങളുടെ സ്നേഹത്തിന് ഒരുപാട് നന്ദി.